അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ചേലക്കാട് ഉസ്താദ് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. അതിനുവേണ്ടി മഹാനവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അങ്ങനെ മതി, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മഹാന്മാരായ സാദാത്യങ്ങളെ, ഈ മഹത്തായ വേദിയിലെ അധ്യക്ഷൻ മണ്ഡല സമസ്തയുടെ പ്രസിഡന്റുമായ ബഷീർ ഫൈസി അവരുകളെ, മറ്റ് നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, ഇവിടെ തുടങ്ങാൻ തന്നെ വൈകിയത് കൊണ്ട് ദീർഘമായൊരു ഉദ്ഘാടന പ്രസംഗം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ഇവിടെയുള്ള പഠന വിഷയം അത് വേണ്ട വിധത്തിൽ അവതരിപ്പിക്കാൻ അബൂബക്കർ ദാരിമി ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ഭംഗിയാക്കി തരട്ടെ. അത് കിതാബിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും ഒരു വിഷയം നമ്മൾ അസിലായിട്ട് പിടിക്കേണ്ടതുണ്ട്. നിഹായിൽ പല സ്ഥലത്തും നോക്കിയാൽ കാണും അലാമാ അലൈഹി അമലുന്നാസ് എന്നൊരു വാക്ക് പല വിഷയങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതിലും അത് മയ്യത്തിന കിടത്തേണ്ട രൂപത്തെ സംബന്ധിച്ച് അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ജനങ്ങൾ നടന്നു പോരുന്ന അമല് പ്രധാന ഒരു തെളിവായും കൊണ്ട് എല്ലാ സ്ഥലത്തും നിഹായിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുതിയ ഓരോരോ വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ജുമകൾ എത്രയോ സ്ഥലങ്ങളിൽ തഅദ്ദുദായിട്ടുണ്ട്. തഅദ്ദുദിലെ മസീലകളും ഉണ്ടല്ലോ. അതുകൊണ്ട് ആ മസീല അനുസരിച്ച് പല സ്ഥലങ്ങളിലായിട്ട് ജുമ തഅദ്ദുദാകുക എന്ന് പറയുന്ന സംഗതി ഉണ്ടായിട്ടുണ്ട്. ഒരേ പള്ളിയിൽ രണ്ട് ജുമ എന്നുള്ളത് ഇതുവരെ അമല് നടക്കാത്ത ഒരു സംഗതിയാണ്. ഇപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ച് അതെന്താ ഒരു പുതിയതെന്ന് ചോദിക്കുന്നതിന് ഒരു തെളിവുണ്ട്. ആ തെളിവേതാ നിഹായെ പറഞ്ഞ അലാമാ അലൈഹി അമലുന്നാസ്. മാത്രമല്ല, നമ്മളൊക്കെ ഉസ്താദായ നമ്മുടെ ഇങ്ങനെ ഉസ്താദ് സാധാരണ പറയാറുണ്ട്, എടോട് മൊയ്ലിയാർ എന്ന് പറഞ്ഞാൽ, ആ മൊയ്ലിയാറാകുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ നടന്നു വരുന്ന നടപ്പുണ്ട്. ആ നടപ്പിന് സുന്നത്യമായത്തിന്റെ തെളിവ് കണ്ടുപിടിക്കുന്നവനാ മൊയ്ലിയാർ, എല്ലാത്തിയ മൊയ്ലിയാറല്ല എന്നാ. അപ്പൊ നാട്ടിൽ നടന്നു നിൽക്കുന്ന ആ സംഗതിക്ക് തെളിവ് കണ്ടുപിടിക്കുന്ന മൊയ്ലിയാറാന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളാരും മൊയ്ലിയാറല്ല എന്നുള്ള ഫത്വ ആദ്യമായിട്ട് കീകൻ ഉസ്താദിൻ്റെ അടുത്തുനിന്ന് വാങ്ങി വെച്ച ആളായി പറയുന്നതൊക്കെ. അപ്പം തന്നെ നമ്മൾ പറഞ്ഞാൽ മറ്റേ മെനഞ്ഞാന്ന് നിയമസഭയിൽ ഉണ്ടായതുപോലെ ഒരു വാക്ക് പറഞ്ഞിട്ട് പിന്നെ മാപ്പ് പറയേണ്ടി വന്നല്ലോ. അതുപോലെയായി പോകുന്നതിന് പേടിച്ചിട്ട് ഞാൻ മാപ്പ് പറയുന്നതല്ല, ആട്ടി പുറത്താക്കേണ്ട ജാതി ആൾക്കാരാണ് ഈ പറയുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കീകൻ ഉസ്താദിനെ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? കീകൻ ഉസ്താദ് മുസ്ലിയാരല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിയാരായിട്ട് അമഞ്ഞാൽ നിങ്ങൾ ആ മുസ്ലിയാർ സമുദായത്തിൽ നിന്ന് നിങ്ങളെ ആട്ടി പുറത്താക്കാൻ അർഹന്മാരാണ് നിങ്ങൾ എന്ന് അവരെ സംബന്ധിച്ച് പറയാതിരിക്കാൻ പറ്റൂല. കിതാബിന്റെ അടിസ്ഥാനത്തിൽ ഗണവർ പറഞ്ഞതിന് ഒരു സ്വന്തം പറഞ്ഞത് മാത്രമല്ല, അലാമാലൈഹി അമലുന്നാസ്, ജനങ്ങളുടെ അമലി ഇങ്ങനെ നടന്നു വരുന്നു, ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നിഹായയിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, വേറെ കിതാബ് ഫിഖിന്റെ കിതാബിലും പറഞ്ഞിട്ടുണ്ട് ആ വാക്കുകൾ. അപ്പോ ഇത് എന്ന് പറഞ്ഞാൽ കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു സംഗതിയാണ്. കീഴനയുടെ പ്രസ്താവനക്കും അവരുടെ അമലിനും എതിരാണ്. അമലി എന്ന് പറഞ്ഞാൽ നാദാപുരം ആളുകൾ അധികമായപ്പം പ്രശ്നങ്ങൾ ഇങ്ങനെ ആയപ്പം മുമ്പ് തന്നെ കീകനുസ്താദാടെ വരുന്നതിൻ്റെ മുമ്പ് മൊയ്തീൻ മുസ്ലിയാരെ കൊണ്ട് നമ്മളെല്ലാം ഓതുന്ന കാലത്ത് മൊയ്തീൻ മുസ്ലിയാർ പറയലുണ്ട്, നാദാപുരക്കാരെല്ലാവരും തെറ്റുകാരാ. എന്താന്ന് ചോദിച്ചാൽ കുമ്മങ്കോടൊന്നും ഒരു ജുമയില്ല, ആ ജുമ നിർത്താത്തതിൽ എല്ലാവരും കുറ്റക്കാരാ, അതുകൊണ്ട് വേറെ സ്ഥലത്തൊരു ജുമ വേണം. അതിനുശേഷം കീറോർ വന്ന് ഓറ് വന്നേരം ഓറ് അതിനേക്കാളധികം കുറച്ചും കൂടി കടന്നു പറഞ്ഞ് പള്ളി ജുമാ കുമ്മങ്കോട് വേണമെന്ന് അഭിപ്രായം ഇല്ലാത്തത് കൊണ്ടല്ല, ജുമയത്ത് പള്ളി എല്ലാവരും നമ്മളെ പള്ളി എന്ന് വിചാരിച്ചിട്ട് ആക്കുന്നതാ. ആ പള്ളീനെ സംബന്ധിച്ച് നമ്മളെ പള്ളി എന്ന് പറയുന്ന അങ്ങ് ഇല്ലാണ്ടായി പോകുന്നുള്ള വിചാരമാണ് കുമ്മങ്കോട്ടുള്ള ആളുകൾക്കും നേതാക്കന്മാർക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴീ ആ കാലഘട്ടത്തിലൊന്നും തന്നെ ഒരു ജുമ അവിടെ തന്നെ നിസ്കരിക്കുക. അവിടെ ആളധികമായപ്പം ഇങ്ങനെ വന്നിട്ട് പറഞ്ഞല്ലോ ഒരു പിന്നെ അപ്പം പറഞ്ഞ്, എടോ നിങ്ങളിവിടെ ആളെ കൊള്ളുന്നില്ലെങ്കിൽ പുത്തമ്പള്ളിയിൽ അതിനനുസരിച്ച് ആളെപ്പോഴാണ് ഇവിടെ ഫുള്ളാകുന്നത് അതിനനുസരിച്ച് പുത്തമ്പള്ളിയിൽ ജുമ അത് വേണ്ട, നിങ്ങൾ കുറച്ചു നേരം അവിടെ നിന്നിട്ട് ഒന്ന് സലാം വീട്ടിക്കോട്ടെ, ഇവിടുന്ന് രണ്ടാമത് നിസ്കരിക്കാം എന്നോർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഓരെന്ത് പറയുന്ന ആളാ? ജനങ്ങളുടെ അമലെങ്ങനെ നടന്നുവോ അപ്രകാരമേ അമൽ ചെയ്യാൻ പറ്റൂ. അതറിയുന്ന ആളാണ് മുസ്ലിയാർ എന്ന് പറയുന്നത്. എല്ലാത്തയാളും മുസ്ലിയാരല്ല എന്നാ ഓർ സിദ്ധാന്തം. അതുകൊണ്ട് ഈ സംഗതിയെ സംബന്ധിച്ച് ഇവിടെ ക്ലാസ് നല്ല നിലക്ക് അവതരിപ്പിക്കാൻ നമ്മുടെ അബൂബക്കർ ദാരിമിയുണ്ട്. അതുകൊണ്ട് ഇവിടെ തുടങ്ങാൻ തന്നെ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലും മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലും അതുപോലെ ഈ പഠന ക്ലാസ്സിലുമെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവട്ടെ. നാം എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരും യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുമാരുമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.